Induction cooker.
ആ
ഇൻഡക്ഷൻ കുക്കറിൽ എങ്ങനെയാണ് ഹീറ്റ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് കാണിക്കാറ്. ഓക്കെ, അപ്പോൾ അവിടെ പക്ഷേ നമ്മൾ അതിന് വേണ്ടിയല്ല ഇത് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇപ്പോൾ അതിനെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ മറ്റൊരു എക്സ്പെരിമെൻറ്റ് കൂടി ഇതിനെ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കർ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് സാധാരണ ഇതിനെ എഡ്ഡി കറൻസ് എന്നാ പറയും. സാധാരണ മാഗ്നറ്റിക് ഫീൽഡ് വാരി ചെയ്യുമ്പോൾ കോയിലൊരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവുന്നു. അതുവഴിയാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നുള്ള പ്രോസസ്സ് വഴിയാണ് കറണ്ട് ഉണ്ടാവുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെയും ആക്ച്വലി ഈ വെള്ളത്തിലെ അല്ലെങ്കിൽ എന്താണോ നമ്മൾ പാചകം ചെയ്യുന്നത് അത് ചൂടാവാൻ കാരണം താഴെ നിന്ന് ഹീറ്റ് വരുന്നതല്ല. അതായത് ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിലുള്ള ഇവിടെ തൊട്ട് നോക്കിയാൽ നമുക്ക് ചൂടുണ്ടാവാറില്ല. അപ്പോൾ ആക്ച്വലി ഇതിലൊരു കറണ്ട് ഉണ്ടാവുകയും ആ കറണ്ട് ഈ പാത്രത്തിലൂടെ പാസ് ചെയ്യുമ്പോഴാണ് അത് ചൂടാവുന്നത്. അതുകൊണ്ടാണ് ഇൻഡക്ഷൻ കുക്കറിൽ ഒരു പെർട്ടിക്കുലർ പിന്നെ എന്താ ഉപയോഗിക്കാൻ പാടുള്ളൂ, മെറ്റൽസ് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
മെറ്റൽസ് യൂസ് ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടുള്ളൂ.
മൺപാത്രങ്ങൾ യൂസ് ചെയ്താൽ എന്ത് ചെയ്യില്ല, ചൂടാവില്ല, കാരണം അതിൽ കറണ്ട് ഉണ്ടാവില്ല.
ചൂടാവില്ല, കണ്ടക്ട് ചെയ്യില്ല.
ഓക്കെ, അപ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടാവുന്നുവെന്നും ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ നടക്കുന്നു എന്ന് എന്ത് പ്രൂഫാണുള്ളത് കുട്ടികളെ നമ്മൾ പറയുമ്പോൾ അത് പ്രൂഫായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ ഇത് നേരത്തെ കാണിച്ച പോലെ ഒരു വയറിൽ ഞാനൊരു ബൾബ് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഈ ബൾബ് കത്തിക്കാൻ പോവാണ്, കണക്ഷൻ വേറെ എവിടെ ഒന്നും കൊടുക്കാതെ.
ഓ
ഓക്കെ.
ഓക്കെ, അപ്പം ഈ ഈസി കുക്കിൻ്റെ അടുത്ത് നമുക്ക് പിന്നെ ബൾബൊന്നും അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് തന്നെ ബൾബ് കത്തിക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്.
ഓ
അപ്പോൾ ഈസി കുക്ക് ഓൺ ചെയ്തിട്ടുണ്ട്, വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞാനിതാ ഇത് ഇതിനടുത്തേക്ക് പിടിക്കുന്നു. ഓക്കെ, അതെ
അയ്യോ ദേ
ഓ
ഉണ്ടല്ലേ? അപ്പോൾ നമുക്കിവിടെ ബൾബ് കത്തി. അപ്പോൾ അതിൽ നിന്നും ഈ കോയിലുമായി ലിങ്ക് ചെയ്തെടുക്കുന്ന ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഇവിടെ നിന്നും ആ മാഗ്നറ്റിക് ഫീൽഡ് വാരി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ബൾബിൽ കറണ്ട് വന്നതെന്നും നമുക്ക്, കാരണം കുട്ടികൾ പഠിക്കുന്നുണ്ട് മാഗ്നറ്റിക് ഫീൽഡ് വാരി ചെയ്താൽ കറണ്ട് ഉണ്ടാവുന്നു. അപ്പോൾ ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടെന്നും അതുവഴി ഈ പാത്രത്തിലൊരു കറണ്ട് ഉണ്ടാവുന്നുണ്ടെന്നും ആ കറണ്ടിൽ നിന്നാണ് അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നും കുട്ടികൾക്ക് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. പക്ഷേ ഇത് കാണിക്കുന്നതോടുകൂടി കുട്ടികൾ ക്ലിയർ ആയി എന്നുള്ളതാണ്.
കുട്ടികളോ ദേ ഈ നമുക്ക് മുതുക്കളെ ഇപ്പോഴാ
ഞങ്ങള്
അല്ല, ഈ പാത്രത്തിൽ
മനസ്സിലായത്.
എനിക്കിപ്പോ ഒരു പേടി.
ഡയറക്റ്റ് തൊട്ടാൽ കറണ്ട് അടിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യില്ല.
ഇല്ല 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 ഇല്ല, അതിൻ്റെ കാരണം എഡി കറൻസ് എന്ന് പറഞ്ഞാൽ സർക്കുലേറ്റിംഗ് കറൻസാണ്.
ഓ,
അതിന് പ്രത്യേകിച്ച് യൂസ് ഒന്നും ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതിന് ഹീറ്റ് ലോസ് മാത്രമായിട്ട് മാറും. അതിൽ നിന്ന് യൂസ് ആക്കി മാറ്റിയതാണ് ഇൻഡക്ഷൻ കുക്കർ.
അത് ശരി.
ഓക്കെ,
ഇനി എന്താണ് അടുത്ത ടോപ്പിക് നമ്മൾ പഠിക്കാൻ പോകുന്നത്?
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മോഷനുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പെരിമെന്റ് ആണ്.
ആ ഓക്കെ.
സാധാരണ രീതിയിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, ഇപ്പോൾ നമ്മൾ സൈക്കിളിലും ബൈക്കിലൊക്കെ പോകുമ്പോൾ എങ്ങനെ ബാലൻസ് ചെയ്യുന്നു എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഡൗട്ട് ഉണ്ടാവുന്നതാണ്, നമ്മൾ വെറുതെ സൈക്കിളിന് മുകളിൽ കയറിയിരുന്നാൽ വീണ് പോകില്ലേ, സൈഡിലേക്ക് വീണ് പോകും.
ആ
കാരണം അവിടെ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടാവും. പോകുന്ന ബൈക്ക് എന്തുകൊണ്ട് വീഴുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ സാധാരണ അവരെ പഠിപ്പിക്കാറുണ്ട്. പക്ഷെ അന്ന് ഡെമോ കൂടി കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്.
ഓക്കെ.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൈക്കിൾ വീല് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളൊരു കുട്ടി യാത്ര ചെയ്യുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈക്കിള്, കാരണം സൈക്കിൾ നമുക്ക് ക്ലാസ്സിൽ ഓടിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ ഓടുന്ന ഒരു സൈക്കിളിൻ്റെ ഡെമോ എന്നുള്ള രീതിയിലാണ് ഇത് കാണിക്കാറ്.
ഓ
ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നത്, ഇത് സൈഡിലേക്ക് ഇത് വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സൈഡിലേക്ക് വീണു പോകും. അതുകൊണ്ടാണ് സൈക്കിൾ വിടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് വീണ് പോകുന്നത്. എന്നാലും നമ്മളിത് റൊട്ടേറ്റിംഗ് ആവുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുക നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്.
ഞാൻ പിടിക്കാം.
ഓക്കെ, അപ്പം ഓക്കെ, ഇതാ സൈക്കിൾ പോകുന്നുണ്ടല്ലോ, സൈക്കിൾ പോകുന്നുണ്ട്, പക്ഷേ സൈഡിലേക്ക് എന്ത് ചെയ്യില്ല, വീണ് പോവില്ല.
ആണ്ടേ
അപ്പോൾ റൊട്ടേറ്റിംഗ് ആയിട്ടുള്ളൊരു ബോഡിക്ക് ഒരു ആംഗുലർ മൊമെന്റ് ഉണ്ടെന്നും ആ ആംഗുലർ മൊമെന്റ് വെരി ഹൈ ആണെങ്കിൽ ഇതിന് ഗ്രാവിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സൈഡിലേക്ക് വീഴ്ത്താൻ പറ്റില്ല എന്നും പതുക്കെ പതുക്കെ സ്പീഡ് കുറയുന്നതനുസരിച്ച് അത് വീണ് പോകാനുള്ള സാധ്യത ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
ഓ ഓ
ഓക്കെ, അവസാനമായിട്ട് നമ്മൾ
അത്
എന്റെ അമ്മേ.
റൊട്ടേഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു എക്സ്പെരിമെൻ്റ് ആണ്.
അതെ.
ഇതിൽ നമ്മൾ ഇപ്പം ഐസിലുണ്ടാകുന്ന ഡാൻസ്, സ്കേറ്റിംഗ് അല്ലെങ്കിൽ നൃത്തത്തിലൊക്കെ ഓട്ടോമാറ്റിക്കലി അവരുടെ ആംഗുലർ വെലോസിറ്റി കൂടുന്നത് കാണാം, സ്പീഡ് കൂടുന്നത് കാണാം കറങ്ങുന്നതിൻ്റെ.
ആ ആ ആ
അപ്പം അതിൻ്റെ ഒരു ഡെമോ എന്നുള്ള രീതിയിൽ നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്. കാരണം പുറത്തുനിന്ന് ഒരു ടോർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മാസ് എത്ര അടുത്തേക്ക് പിടിക്കുന്നോ അത്രയും നമ്മുടെ സ്പീഡ് ഓട്ടോമാറ്റിക്കലി കൂടുകയും മാസ് അകലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി കുറയുകയും ചെയ്യും. അത് കാണിക്കുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അപ്പം അതിനുവേണ്ടി ഞാനിത് റൊട്ടേറ്റിംഗ് ബാലൻസ് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി തന്നായിരുന്നു.
തള്ളിക്കൊടുക്കാൻ അവള് ഭയങ്കര ഇതാ.
ആ ആ ഒന്നുകൂടി ഒന്നുകൂടി.
തള്ള്,
ആ ഓക്കെ, മതി മതി മതി.
ഓ സോറി ടോർച്ചറി.
ആ ആ മതി മതി മതി.
ആഞ്ഞ് തള്ള്.
നോക്ക്, സ്പീഡ് കൂടിയില്ലേ,
ഓ ആ
പതുക്കായില്ലേ? ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യുന്നു, സ്പീഡ് കൂടുന്നു, കുറയുന്നു. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു
ആ
തല ഇറക്കം വരും.
ബാലൻസിങ് പ്രോബ്ലം ഉണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റും. നമുക്ക് പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആരും തള്ളിത്തരാതെ, കാരണം എന്നെ തള്ളി കൈയെടുത്തോടുകൂടി പുറത്തു നിന്നുള്ള ഫോഴ്സ് അവിടെ കഴിഞ്ഞു, ടോർക്ക് എന്നാ പറയാ, ടോർക്ക് അവിടെ കഴിഞ്ഞു.
ഓ super super sir, super super
പക്ഷേ ഓട്ടോമാറ്റിക്കലി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ ഈ ഡാൻസിലൊക്കെ ഉണ്ടാവുന്ന സംഭവം ഇതാണെന്ന് നമുക്ക് അതിൻ്റെ സയൻസാണ് നമ്മൾ
സൂപ്പർ.
ആ അടിപൊളി.
അവതരിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ
സാറിന്റെ സ്റ്റുഡൻസ് ശരിക്കും ലക്കിയാ കേട്ടോ.
ഓക്കെ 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 ഓക്കെ
കാരണം നന്നായിട്ട് 10% ആണോ എല്ലാവർക്കും ഫിസിക്സിന്?
ആ 10%.
ആണ്ടോ? ഇങ്ങനെ പ്രാക്ടിക്കലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാനും ചിലപ്പം പഠിച്ച് പിടിക്കായി പോയി.
അല്ല, നമുക്ക് ഈ പ്രാക്ടിക്കൽ ശരിക്കും ഇങ്ങനെ കാണിച്ചു തന്നുകൊണ്ടാണ് പണ്ട് പഠിച്ച ഓരോ ടേംസും ഒന്നും കൂടെ റീകളക്ട് ചെയ്ത് നമുക്കത് മനസ്സിൽ കുറച്ചുകൂടെ ഉറപ്പിക്കാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേട്ടാ.
ഞാനിപ്പോ ആലോചിക്കുന്ന സാറ് പഠിപ്പിക്കാൻ പോകുമ്പോ ഇതെല്ലാം ആയിട്ട് പോകേണ്ടി വരൂലേ?
അതെ അതെ, ഓരോ ദിവസവും ഓരോ എക്യുപ്മെന്റ്സോട് കൊണ്ടുപോയ കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും ഇന്ന് എന്താണ് കാണിക്കാൻ
ഈ എക്യുപ്മെന്റ്സ് എല്ലാം ഇതെല്ലാം ആ
അതെ അതെ അതെ
പോകുന്നതെന്നുള്ളത്.
ഈ ഉപകരണങ്ങളെല്ലാം അങ്ങ് ഉണ്ടാക്കിയെടുത്താണോ
അതെ, ഡിസൈൻ നമ്മൾ കൊടുക്കുന്നു, ആ ഡിസൈൻ അനുസരിച്ച് ഒരു നമുക്ക്
ഇത്
ചെയ്തു തരികയാണോ?
എന്തായാലും വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ.
അതെ, സൂപ്പർ
പിന്നെ ഏറ്റവും പ്രചോദനം തരുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയായ റഫീഖ് സാറാണ്. റഫീഖ് സാർ ഇതിലെ ഒരു മാസ്റ്ററാണ്. ഞാൻ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് സാറെയാണ്. സാറ് എന്നെ ഒരുപാട് സഹായിക്കാറുണ്ട്.
great,
എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും അതുപോലെ ഞങ്ങളുടെ പ്രിൻസിപ്പളായ റഷീദ് സാർ വന്നിട്ടുണ്ട്. സാറുടെയൊക്കെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അതിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
super super super.
Thank you, thank you so much.